ലോക മനസാക്ഷിയെ ഞെട്ടിച്ച സംഭവം. അതിരാവിലെ തന്നെ ഒരു കുടുംബം സമീപത്തുള്ള പള്ളിയുടെ ശ്മശാനത്തിലേക്ക് എത്തി. തലേ ദിവസം അവരുടെ വീട്ടിലെ ഒരു പെൺകുട്ടിയെ അടക്കം ചെയ്ത സ്ഥലത്തേക്കാണ് അവരെത്തിയത്. തലേ ദിവസം നടന്ന ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിയാതെ പോയ ചില ബന്ധുക്കളെയും കൂട്ടിയാണ് വീട്ടുകാർ ഖബറിന് സമീപത്തേക്കെത്തിയത്. തീർത്തും നടുക്കുന്ന ഒരു കാഴ്ചയായിരുന്നു അവരവിടെ കണ്ടത്. പെൺകുട്ടിയെ അടക്കം ചെയ്ത കുഴിയിൽ നിന്നും രണ്ടു വശത്തേക്കായി മണ്ണ് മാറ്റിയിട്ടിരിക്കുന്ന ഒരു കാഴ്ചയായിരുന്നു അത്. ആ കാഴ്ച കണ്ട ബന്ധുക്കൾ ഉടൻ തന്നെ വിവരം പള്ളിയിലെ അധികാരികളെ അറിയിച്ചു. വിവരമറിഞ്ഞ് അവിടേക്ക് ഓടിയെത്തിയ പള്ളി അധികാരികളും ആ കാഴ്ച കണ്ട് നടുങ്ങിപ്പോയി. ശരിക്കും ആ ഖബറിൽ നിന്നും മണ്ണ് പൂർണ്ണമായും പുറത്തേക്ക് നീക്കം ചെയ്തിരിക്കുകയാണ്. എന്തോ ഒരു അസ്വാഭാവികത തോന്നിയ പള്ളി കമ്മിറ്റിക്കാർ ഉടൻ തന്നെ വിവരം സമീപത്തുണ്ടായിരുന്ന പോലീസ് സ്റ്റേഷനിൽ അറിയിച്ചു. പോലീസ് സ്റ്റേഷനിൽ വിവരമറിഞ്ഞ ഉടൻ തന്നെ ഒരു സംഘം പോലീസുകാർ സംഭവസ്ഥലത്തേക്കെത്തി. ഉന്നത അധികാരികളും പള്ളിക്കമ്മിറ്റിക്കാരും മരണപ്പെട്ട പെൺകുട്ടിയുടെ ബന്ധുക്കളും ചേർന്ന് ഒടുവിൽ ഒരു തീരുമാനത്തിലെത്തി. ഖബർ തുറന്ന് പരിശോധിക്കുക എന്നുള്ളതായിരുന്നു നിർണായകമായ ആ തീരുമാനം. ഖബറിൽ നിന്ന് മണ്ണ് പൂർണ്ണമായും നീക്കം ചെയ്ത സമയത്ത് പോലീസുകാരും പള്ളിക്കമ്മിറ്റിക്കാരും പെൺകുട്ടിയുടെ ബന്ധുക്കളും അക്ഷരാർത്ഥത്തിൽ നടുങ്ങിപ്പോയി. തൊട്ട് തലേ ദിവസം വൈകുന്നേരം അവിടെ അടക്കം ചെയ്ത പെൺകുട്ടിയുടെ മൃതദേഹം കാണാനില്ല. തലേ ദിവസം ചടങ്ങുകൾ പൂർത്തിയാക്കി എല്ലാവരും ശ്മശാനത്തിൽ നിന്ന് പോയ സമയത്ത് ഏതോ ചില വ്യക്തികൾ ചേർന്ന് ആ മൃതദേഹം അവിടെ നിന്നും എടുത്തുകൊണ്ട് പോയതാണെന്ന് പോലീസ് നിഗമനത്തിലെത്തി. ഡെഡ് ബോഡി കൊണ്ട് ആർക്കെന്ത് പ്രയോജനമെന്ന് ചിന്തിച്ച പോലീസിന് ഒരു സംശയം തോന്നി. ഏതെങ്കിലും പ്രൈവറ്റ് ഹോസ്പിറ്റലുകാർ ചേർന്ന് നടത്തിയ ഒരു വലിയ തട്ടിപ്പാണോ ഇതെന്നറിയാൻ തന്നെ പോലീസ് തീരുമാനിച്ചു. അതിന്റെ ഭാഗമായി സമീപത്തുള്ള മെഡിക്കൽ കോളേജുകളൊക്കെ കേന്ദ്രീകരിച്ച് ഒരു അന്വേഷണം നടത്തി. പ്രദേശത്ത് താമസിക്കുന്ന ആളുകളെയും ബന്ധുക്കളെയും ഒക്കെ വിശദമായി തന്നെ പോലീസ് സംഘം ചോദ്യം ചെയ്തു. പോലീസിന്റെ ചോദ്യം ചെയ്യലിനിടയിൽ തലേ ദിവസത്തെ ചടങ്ങിൽ പങ്കെടുത്ത ഒരു വ്യക്തി ചില നിർണായക കാര്യങ്ങൾ പോലീസിനോട് പറഞ്ഞു. ഖബറടക്കം നടക്കുന്ന സമയത്ത് രണ്ട് ചെറുപ്പക്കാരെ സംശയാസ്പദമായ നിലയിൽ അയാൾ കണ്ടിരുന്നു. ഖബറടക്കത്തിൽ പങ്കെടുക്കാതെ ദൂരെ മാറി നിന്ന് ആ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് നിൽക്കുന്ന അവരെ കണ്ടപ്പോൾ അയാൾക്ക് ചില സംശയങ്ങളും തോന്നിയിരുന്നു. ഈ സമയത്തായിരുന്നു പള്ളി ശ്മശാനത്തിന്റെ സൂക്ഷിപ്പുകാരൻ മറ്റൊരു കാര്യം പോലീസിനോട് പറയുന്നത്. അതേ ചെറുപ്പക്കാരെ കയ്യിൽ മൺവെട്ടിയുമായി പള്ളി ശ്മശാനത്തിന് മുൻപിലുള്ള റോഡിലൂടെ പലതവണ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന കാഴ്ച ആ ശ്മശാനത്തിന്റെ സൂക്ഷിപ്പുകാരനും കണ്ടിരുന്നു. ആ സമയത്ത് അതിൽ വലിയ അസ്വാഭാവികത ഒന്നും തോന്നിയില്ലെങ്കിലും ഇപ്പോൾ ഇങ്ങനെ ഒരു സംഭവം നടന്നപ്പോൾ അതിലെന്തോ ചില കാര്യങ്ങൾ ഉണ്ടോ എന്ന് അയാൾക്ക് സംശയമുണ്ടെന്നായിരുന്നു അയാൾ പോലീസിനെ അറിയിച്ചത്. ഫർമാനെന്നും ആരിഫെന്നും വിളിക്കുന്ന രണ്ട് സഹോദരന്മാരെയാണ് അവർക്ക് സംശയമെന്ന് നാട്ടുകാർ പറഞ്ഞതിനെ തുടർന്ന് പോലീസ് സംഘം അവരെ കേന്ദ്രീകരിച്ച് ഒരു അന്വേഷണം നടത്തി. പള്ളിക്ക് സമീപത്ത് തന്നെയാണ് അവർ താമസിക്കുന്നത്. അവരുടെ വീട്ടിൽ അവരെ കൂടാതെ അച്ഛനും അമ്മയും സഹോദരിയുമുണ്ട്. ആ സഹോദരങ്ങളെക്കുറിച്ച് പള്ളിക്കമ്മിറ്റിക്കാർക്ക് അത്ര നല്ല അഭിപ്രായമൊന്നും ഉണ്ടായിരുന്നില്ല. എന്നിരുന്നാലും നാട്ടുകാരെയും പള്ളിക്കമ്മിറ്റിക്കാരെയും ഒക്കെ കൂട്ടി തന്നെ പോലീസ് സംഘം ആരിഫിന്റെ വീട്ടിലേക്ക് പുറപ്പെട്ടു. അയാളുടെ വീട്ടിലെത്തി കോളിംഗ് ബെല്ലടിച്ച സമയത്ത് ആരിഫിന്റെ പിതാവാണ് പുറത്തേക്ക് വന്നത്. ആരിഫ് അകത്തുണ്ടെന്നും അയാൾ ഉറങ്ങുകയാണെന്നും ആ പിതാവ് പോലീസിനോട് പറഞ്ഞു. പോലീസ് സംഘം ഉടൻ തന്നെ വീടിനകത്തേക്ക് കയറി. അപ്രതീക്ഷിതമായി വീടിനുള്ളിൽ പോലീസിനെ കണ്ടപ്പോൾ ആരിഫ് ഒന്ന് പതറി. ആരിഫ് അലിയുടെ വീടിനുള്ളിൽ പോലീസ് സംഘം പരിശോധന നടത്തി. ആ സമയത്താണ് അടഞ്ഞുകിടക്കുന്ന ഒരു മുറി കണ്ടത്. അത് പുറത്തുനിന്ന് പൂട്ടിയിരിക്കുകയാണെന്ന് മനസ്സിലാക്കിയ പോലീസ് സംഘം ആരിഫിനോട് ആ മുറി തുറക്കാൻ ആവശ്യപ്പെട്ടു. പോലീസ് ആവശ്യപ്പെട്ടപ്പോൾ തന്നെ അയാൾ ആ മുറി തുറന്നുകൊടുത്തു. ആ മുറിക്കുള്ളിലേക്ക് കയറിയ പോലീസ് സംഘം മേശപ്പുറത്ത് ഒരു പാത്രത്തിൽ ഇറച്ചിക്കറി ഇരിക്കുന്നതാണ് കണ്ടത്.
മേശയുടെ ഒരു ഭാഗത്തായി ഇറച്ചിയൊക്കെ വെട്ടുന്ന ഒരു തടിക്കഷ്ണവും ഇരിപ്പുണ്ട്. തടിക്കഷ്ണത്തിന് പുറത്തായി ഒരു കത്തിയും സമീപത്ത് ഒരു കോടാലിയും ഇരിപ്പുണ്ട്. ആ തടിക്കഷ്ണത്തിലും കത്തിയിലും കോടാലിയുമൊക്കെ നെയ്യുടെ അംശം പറ്റിപ്പിടിച്ചിട്ടുണ്ടെന്ന് പോലീസിന് മനസ്സിലായി. ആ കാഴ്ചയൊക്കെ കണ്ടുകൊണ്ട് നിൽക്കുന്നതിനിടയിലാണ് പോലീസ് മറ്റൊരു കാര്യം ശ്രദ്ധിച്ചത്. മേശയുടെ അടിയിൽ നിന്നും ഒരുപാട് ഉറുമ്പിൻ കൂട്ടങ്ങൾ സമീപത്തുണ്ടായിരുന്ന കട്ടിലിന്റെ അടിഭാഗത്തേക്ക് പോകുന്നു. ആ കാഴ്ച കണ്ട പോലീസുകാർ ആ കട്ടിലിനടിഭാഗം ഒന്ന് പരിശോധിച്ചു. കട്ടിലിനടിയിൽ വലിയ രണ്ട് ചാക്കുകെട്ടുകൾ കിടക്കുന്ന കാഴ്ചയായിരുന്നു പോലീസ് കണ്ടത്. പോലീസ് സംഘം ആ വലിയ രണ്ട് ചാക്കുകെട്ടുകളും കട്ടിലിന് പുറത്തേക്കെടുത്ത് പരിശോധിച്ചു നോക്കി. ആ രണ്ട് ചാക്കുകെട്ടിനുള്ളിലും വളമായിരുന്നു. എന്തുകൊണ്ടായിരിക്കാം വളം കട്ടിലിനടിയിൽ സൂക്ഷിക്കുന്നതെന്ന് പോലീസുകാർക്ക് സംശയം തോന്നി. ഈ സമയത്തായിരുന്നു മറ്റൊരു പോലീസുകാരൻ നടുക്കുന്ന ഒരു കാഴ്ച കണ്ടത്. കട്ടിലിനടിയിൽ മറ്റൊരു വലിയ ബാഗ് കൂടി ഇരിക്കുന്നു. ആ ബാഗ് പൂർണ്ണമായും ഉറുമ്പരിച്ച നിലയിലാണ്. കട്ടിലിനടിയിൽ നിന്നും ആ ബാഗ് കൂടി വലിച്ചു പുറത്തേക്കിട്ട പോലീസുകാർ ആ ബാഗിന്റെ സിബ് ഒന്ന് തുറന്നു നോക്കി. തീർത്തും നടുക്കുന്ന ഒരു കാഴ്ചയായിരുന്നു ബാഗിനുള്ളിൽ പോലീസുകാർ കണ്ടത്. ഉടൻ തന്നെ ആ ബാഗുമായി പോലീസ് സംഘം ആരിഫിന്റെ വീടിന് പുറത്തേക്കിറങ്ങി. വീടിന് ചുറ്റും പള്ളിക്കമ്മിറ്റിക്കാരും നേരത്തെ മരണപ്പെട്ട പെൺകുട്ടിയുടെ ബന്ധുക്കളുമൊക്കെ ഉണ്ടായിരുന്നു. അവർക്ക് മുൻപിലേക്ക് ആരിഫ് അലിയെ കൊണ്ട് തന്നെ പോലീസ് സംഘം ആ ബാഗ് പൂർണ്ണമായും തുറന്നു വെപ്പിച്ചു. തീർത്തും അമ്പരപ്പിക്കുന്ന കാഴ്ച കണ്ട് നാട്ടുകാരും പള്ളിക്കമ്മിറ്റിക്കാരുമൊക്കെ നടുങ്ങിപ്പോയി. കാണാതെ പോയ ആ പെൺകുട്ടിയുടെ ഡെഡ് ബോഡി അതാ ബാഗിനുള്ളിലിരിക്കുന്നു. പോലീസ് സംഘം ഉടൻ തന്നെ ഒരു പാ സംഘടിപ്പിച്ച് ആ പായുടെ മുകളിലേക്ക് ആരിഫ് അലിയെ കൊണ്ട് തന്നെ ആ പെൺകുട്ടിയുടെ മൃതദേഹം എടുത്തു വെപ്പിച്ചു. പെൺകുട്ടിയുടെ മൃതദേഹം പായുടെ മുകളിൽ കിടത്തിയ സമയത്തായിരുന്നു ശരിക്കും ആളുകളൊക്കെ ഒന്നുകൂടി ഞെട്ടിയത്. ആ മൃതദേഹത്തിന്റെ ഇടതുഭാഗത്തെ കാല് കാണാനില്ല. ആ കാല് പൂർണ്ണമായും അരിഞ്ഞെടുത്ത നിലയിലായിരുന്നു. പടിഞ്ഞാറൻ പ്രവിശ്യയിലെ തന്നെ വളരെ പേരുകേട്ട ഒരു പള്ളിയുടെ ശ്മശാനത്തിൽ നടന്ന ആ സംഭവം നാട്ടുകാരെ ആകെ ഉലച്ചു. കാരണം ഓരോ ദിവസവും നിരവധി പേരെയാണ് അവിടെ ഖബറടക്കാറുള്ളത്. അക്കാര്യം ഓർമ്മയിൽ വന്ന നാട്ടുകാർ ഉടൻ തന്നെ പള്ളി ശ്മശാനത്തിലേക്ക് ഓടി. ആളുകളുടെ കൂട്ടത്തിൽ ഒരു വ്യക്തിയുടെ ഒരു ബന്ധുവിനെ ഒരാഴ്ച മുൻപായിരുന്നു അവിടെ ഖബറടക്കിയത്. ആ ഖബറിടത്തിലേക്ക് ഓടിയെത്തിയ ആ വ്യക്തി കാണുന്നത് അയാളുടെ ഖബറിൽ നിന്നും മണ്ണ് മാറിക്കിടക്കുന്ന കാഴ്ചയാണ്. നാട്ടുകാർ ഉടൻ തന്നെ ശ്മശാനമാകെ ഒരു തിരച്ചിൽ നടത്തി. ഒട്ടുമിക്ക ഖബറിടങ്ങളിലെയും മണ്ണ് മാറിക്കിടക്കുന്ന കാഴ്ചയാണ് അവർ കണ്ടത്. ആ വിവരം ഉടൻ തന്നെ പള്ളിക്കമ്മിറ്റിക്കാരെ അറിയിക്കുകയും ചെയ്തു. പോലീസ് സംഘം അപ്പോഴേക്കും ആരിഫ് അലിയുടെ സഹോദരൻ ഫർമാനെയും കസ്റ്റഡിയിലെടുത്തിരുന്നു. മൃതദേഹത്തിന്റെ ഒരു കാല് എവിടെയാണ് എന്നുള്ള പോലീസിന്റെ ചോദ്യത്തിന് നടുക്കുന്ന ഒരു ഉത്തരമാണ് ആരിഫ് അലിയും ഫർമാനും പോലീസിനോട് പറഞ്ഞത്. ആ മൃതദേഹത്തിന്റെ ഇടത് കാല് വെട്ടിയെടുത്ത ശേഷം അത് കറി വെച്ച് കഴിച്ചിരിക്കുകയാണ്. അവർ കഴിച്ചതിന്റെ ബാക്കി ഭാഗമാണ് അവരുടെ മുറിയിൽ നിന്നും പോലീസ് സംഘം കണ്ടെത്തിയത്. അത് കേട്ട പോലീസുകാരിൽ ചിലർ പോലും അറിയാതെ ഛർദ്ദിച്ചുപോയി. ആരിഫ് അലിയെയും ഫർമാൻ അലിയെയും പോലീസ് സംഘം വിശദമായി തന്നെ ചോദ്യം ചെയ്യുന്നതിനിടയിലാണ് ശ്മശാനത്തിൽ നിന്നും വേറെയും മൃതദേഹങ്ങൾ അവർ കുഴിച്ചെടുത്തതായുള്ള കാര്യങ്ങൾ പോലീസിനോട് തുറന്ന് സമ്മതിച്ചത്. ഈ സമയത്തായിരുന്നു നേരത്തെ പള്ളിയുടെ ശ്മശാനത്തിലേക്ക് പോയ ആളുകളൊക്കെ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിയത്. അവിടെ പല കുഴികളിലും മണ്ണ് മാറ്റിയിട്ടുണ്ട് എന്നുള്ള കാര്യം പോലീസിനെ അറിയിച്ച സമയത്ത് പോലീസ് സംഘം ഫർമാൻ അലിയെയും ആരിഫ് അലിയെയും കൂട്ടി പള്ളിയുടെ ശ്മശാനത്തിലെത്തുകയും പള്ളിക്കമ്മിറ്റിക്കാർ ചില ആളുകളെ ഉപയോഗിച്ച് ആ ശ്മശാനത്തിലെയൊക്കെ സംശയം തോന്നിയ ഖബറിടങ്ങളിലെ മണ്ണ് പൂർണ്ണമായും നീക്കം ചെയ്യുകയും ചെയ്തു.
ആ ഖബറിടങ്ങളിലൊന്നും മൃതദേഹമില്ല എന്നുള്ള സത്യം പോലീസ് സംഘം തിരിച്ചറിഞ്ഞു. ആ മൃതദേഹങ്ങളൊക്കെ തങ്ങൾ പുറത്തെടുത്തു എന്നും അവയൊക്കെ കറിവെച്ച് കഴിച്ചു എന്നും യാതൊരു മടിയും കൂടാതെ തന്നെ ആ സഹോദരങ്ങൾ പോലീസിന് മൊഴി നൽകി. പോലീസ് സംഘത്തിന്റെ വിശദമായ ചോദ്യം ചെയ്യലിൽ കഴിഞ്ഞ രണ്ട് വർഷമായി ആ ശ്മശാനത്തിൽ അടക്കം ചെയ്യുന്ന വ്യക്തികളുടെയൊക്കെ മൃതദേഹങ്ങൾ ആ സഹോദരങ്ങൾ ശേഖരിക്കുന്നുണ്ടായിരുന്നു എന്നുള്ള സത്യം തിരിച്ചറിഞ്ഞു. ഇതിനോടകം തന്നെ ശ്മശാനത്തിൽ നേരത്തെ അടക്കം ചെയ്തിട്ടുള്ള ആളുകളുടെയൊക്കെ ബന്ധുക്കൾ പരാതിയുമായി പോലീസ് സ്റ്റേഷനെ സമീപിച്ചിരുന്നു. പല ഖബറുകളിലെയും മണ്ണ് നീക്കം ചെയ്ത നിലയിലാണ്. രണ്ടു വർഷം കൊണ്ട് നൂറോളം മൃതദേഹങ്ങളാണ് ആ കൊടും കുറ്റവാളികൾ കുഴിയിൽ നിന്ന് പുറത്തെടുത്തത്. മൃതദേഹങ്ങൾ പുറത്തെടുക്കുക മാത്രമല്ല, അവയൊക്കെ പാകം ചെയ്ത് കഴിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഈ വിവരമറിഞ്ഞ നാട്ടുകാരിൽ പലരും ഭയത്തോടുകൂടിയാണ് പിന്നീട് ആ സഹോദരങ്ങളെ കണ്ടത്. ഉന്നത അധികാരികളുടെ നിർദ്ദേശപ്രകാരം കഴിഞ്ഞ രണ്ടു വർഷത്തിൽ അടക്കം ചെയ്യപ്പെട്ട എല്ലാ മൃതദേഹങ്ങളുടെയും ഖബറുകൾ ഇളക്കി പരിശോധന നടത്താൻ തീരുമാനമായി. പരിശോധനയിൽ ആരിഫും ഫർമാനും പറഞ്ഞ കാര്യങ്ങൾ നൂറ് ശതമാനം സത്യമാണെന്ന് പോലീസിന് വ്യക്തമായി. പല കുഴികളിലും മൃതദേഹങ്ങൾ ഉണ്ടായിരുന്നില്ല. പെട്ടെന്ന് തന്നെ വാർത്ത സെൻസേഷണലായി മാറി. പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യയിലെ എല്ലാ വാർത്താമാധ്യമങ്ങളും അത് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. രണ്ടു വർഷം കൊണ്ട് രണ്ട് സഹോദരങ്ങൾ ചേർന്ന് നൂറോളം വരുന്ന മൃതദേഹങ്ങൾ പള്ളിയുടെ ശ്മശാനത്തിൽ നിന്ന് കുഴിച്ചെടുക്കുകയും അത് ഭക്ഷിക്കുകയും ചെയ്തു എന്നുള്ള വാർത്ത ലോക വാർത്താ മാധ്യമങ്ങൾ കൂടി ഏറ്റെടുത്തു. ആരിഫിന്റെയും ഫർമാന്റെയും അറസ്റ്റ് രേഖപ്പെടുത്തിയ പോലീസ് സംഘം വിശദമായ ചോദ്യം ചെയ്യലുകൾക്കൊടുവിൽ അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം കോടതിയിൽ സമർപ്പിച്ചു. വിചാരണ തുടങ്ങുമ്പോഴാണ് വലിയൊരു പ്രശ്നം കോടതിയിലുണ്ടായത്. ആരിഫും ഫർമാനും ചെയ്ത കുറ്റം എന്താണെന്നായിരുന്നു കോടതി പ്രോസിക്യൂഷനോട് ചോദിച്ചത്. സഹോദരന്മാർ ചേർന്ന് മൃതദേഹങ്ങൾ കുഴിച്ചെടുത്ത് ഭക്ഷിച്ച കാര്യം പ്രോസിക്യൂഷൻ കോടതിയെ അറിയിച്ച സമയത്തായിരുന്നു ചില ഞെട്ടിക്കുന്ന കാര്യങ്ങൾ കോടതി പ്രോസിക്യൂഷനെ അറിയിക്കുന്നത്. സാധാരണയായി എല്ലാ മനുഷ്യരും ഏതെങ്കിലും മൃഗങ്ങളെയോ പക്ഷികളെയോ ഒക്കെ കൊന്നതിന് ശേഷം അതിന്റെ ഡെഡ് ബോഡി തന്നെയാണ് ഭക്ഷിക്കാറുള്ളത്. ഇവിടെ കുറ്റം ആരോപിക്കപ്പെട്ട സഹോദരന്മാർ ആരെയും കൊന്നിട്ടില്ല, മൃതദേഹം ഭക്ഷിക്കുക മാത്രമാണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് അതെങ്ങനെ അത്ര വലിയ കുറ്റമാകുമെന്നായിരുന്നു കോടതിയുടെ നിർണായക ചോദ്യം. മനുഷ്യന്റെ മൃതദേഹം ഭക്ഷിക്കാൻ പാടില്ല എന്നുള്ള ഒരു കാര്യം അവിടുത്തെ ഭരണഘടന ഉണ്ടാക്കിയ സമയത്ത് പോലും, പാകിസ്ഥാനിലെ ഭരണഘടന ഉണ്ടാക്കിയ സമയത്തൊന്നും അതിൽ പറഞ്ഞിട്ടുമില്ല. അതുകൊണ്ട് തന്നെ ആരിഫിനും ഫർമാനും വെറും രണ്ടു വർഷത്തെ ശിക്ഷ മാത്രമാണ് കോടതി വിധിച്ചത്. ആ ശിക്ഷ വിധിച്ചിരിക്കുന്നത് തന്നെ ചില പ്രത്യേക കാരണങ്ങൾ കൊണ്ടാണ്. ഒരു ശ്മശാനത്തിൽ അടക്കം ചെയ്ത മൃതദേഹങ്ങൾ പുറത്തെടുത്ത് അത് ഭക്ഷണത്തിന് ഉപയോഗിക്കുമ്പോൾ അത് സമൂഹത്തിൽ ചില ഭയപ്പാടുകൾ ഉണ്ടാക്കും. അങ്ങനെ സമൂഹത്തെ ഭയപ്പെടുത്താൻ അവരുടെ പ്രവർത്തികൾ കാരണമായി എന്നുള്ള ഒറ്റ കാരണം കൊണ്ടാണ് രണ്ടു വർഷത്തെ ശിക്ഷ അവർക്ക് കോടതി വിധിച്ചത്. മറ്റൊരു കാര്യം, മൃതദേഹങ്ങളോട് കാണിക്കേണ്ട ഒരു ആദരവ് അവർ കാണിച്ചിട്ടില്ല എന്നുള്ളതാണ്. കോടതി അവർക്ക് വിധിച്ച ശിക്ഷ ലോക ജനതകൾക്കിടയിൽ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചു. ചർച്ചകൾ നടക്കുന്നതിനിടയിൽ നേരത്തെ സഹോദരങ്ങൾ ചേർന്ന് ഒരു കാൽ ഭക്ഷിച്ച ആ പെൺകുട്ടിയുടെ മൃതദേഹം വീണ്ടും ബന്ധുക്കൾ ചേർന്ന് ഖബറടക്കി. അങ്ങനെ ഏതാനും നാളുകൾക്ക് ശേഷം പഞ്ചാബ് പ്രാവിശ്യയിൽ തന്നെയുള്ള ഒരു വ്യക്തി ഒരു പരാതിയുമായി പോലീസ് സ്റ്റേഷനിലെത്തി. അയാളുടെ വീടിന് സമീപത്തുള്ള ഒരു വീട്ടിൽ നിന്നും പലപ്പോഴും രൂക്ഷമായ ഗന്ധം വമിക്കുന്നു എന്നുള്ളതായിരുന്നു ആ വ്യക്തി പോലീസ് സ്റ്റേഷനിൽ നൽകിയ പരാതി. അയാൾ തന്റെ പരാതി പലപ്പോഴും ആ വീട്ടുകാരെ അറിയിച്ചെങ്കിൽ പോലും ആ വീട്ടുകാരത് മൈൻഡ് ചെയ്യാത്ത സാഹചര്യത്തിലാണ് ആ വ്യക്തി പരാതിയുമായി പോലീസിനെ സമീപിച്ചത്. പരാതി ഫയലിൽ സ്വീകരിച്ച പോലീസ് സംഘം ഉടൻ തന്നെ ആ വ്യക്തിയെയും കൂട്ടി ആ വീട്ടിലേക്ക് എത്തി. പോലീസ് സംഘം കോളിംഗ് ബെൽ അമർത്തിയ സമയത്ത് പ്രായമുള്ള ഒരു സ്ത്രീയാണ് പുറത്തേക്ക് ഇറങ്ങി വന്നത്.
അവരോട് ആ വീട്ടിൽ നിന്ന് രൂക്ഷഗന്ധം വമിക്കുന്നതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ ആ സ്ത്രീ ഒന്നും തന്നെ മറുപടി പറഞ്ഞില്ല. അവരിൽ നിന്ന് മറുപടിയൊന്നും ലഭിക്കാത്ത സാഹചര്യത്തിൽ പോലീസുകാർ ആ വീടിനുള്ളിലേക്ക് കയറി പരിശോധന ആരംഭിച്ചു. ഓരോ മുറികളിലായി പോലീസ് സംഘം പരിശോധന നടത്തുന്നതിനിടയിൽ ഒരു പോലീസുകാരൻ അടുക്കളയിലേക്ക് കയറി അവിടെ പരിശോധന നടത്തി. അടുക്കളയിലേക്ക് കയറിയ നിമിഷത്തിൽ തന്നെ നടുക്കുന്ന ഒരു കാഴ്ചയാണ് പോലീസുകാരൻ കണ്ടത്. ആ വീട്ടിലെ സ്റ്റൗവിന് മുകളിൽ ഒരു പാത്രം വെള്ളമിരുന്ന് തിളയ്ക്കുകയാണ്. അതിനു സമീപത്തായി ഒരു പലകയുടെ പുറത്ത് ഒരു തലയിരിക്കുന്നു. തനിക്ക് തോന്നിയതാകാമെന്ന് കരുതി ആ കാഴ്ചയിലേക്ക് തന്നെ പോലീസുകാരൻ ഒന്നുകൂടി നോക്കി. അതൊരു മനുഷ്യന്റെ തലയാണെന്ന് മനസ്സിലാക്കിയ നിമിഷം തന്നെ ആ പോലീസുകാരൻ അറിയാതെ അലറി വിളിച്ചുപോയി. അയാളുടെ ശബ്ദം കേട്ടുകൊണ്ട് മറ്റുള്ള പോലീസുകാർ കൂടി അടുക്കള ഭാഗത്തേക്ക് ഓടിയെത്തി. മൂന്നോ നാലോ ദിവസത്തെ പഴക്കമുള്ള ഒരു മനുഷ്യന്റെ തലയായിരുന്നു അത്. ഓടി വന്ന പോലീസുകാരുടെ കൂട്ടത്തിൽ ആ വീട്ടുടമസ്ഥയും ഉണ്ടായിരുന്നു. അവരോട് പോലീസ് സംഘം പല കാര്യങ്ങളും ചോദിച്ചെങ്കിലും അവർ പരസ്പര ബന്ധമില്ലാതെ എന്തൊക്കെയോ കാര്യങ്ങളാണ് പോലീസിനോട് പറഞ്ഞത്. ആ സ്ത്രീക്ക് മെന്റലായി കുറച്ച് പ്രശ്നമുള്ള വ്യക്തിയാണെന്ന് ഉടൻ തന്നെ അയൽവാസി പോലീസിന് മൊഴി നൽകി. ഈ സമയത്തായിരുന്നു ആ വീടിനുള്ളിലേക്ക് അപ്രതീക്ഷിതമായി ഒരു ചെറുപ്പക്കാരൻ കടന്നു വന്നതും പോലീസിനെ കണ്ടുകൊണ്ട് അയാൾ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചതും. ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച ആ ചെറുപ്പക്കാരനെ പോലീസ് സംഘം പിടികൂടുകയും അടുക്കളയിൽ കണ്ട മൃതദേഹത്തിന്റെ തലയെക്കുറിച്ച് അന്വേഷിക്കുകയും ചെയ്തു. അത് തങ്ങൾ കറി വെക്കുന്നതിന് വേണ്ടി എടുത്തതാണെന്ന് അയാൾ പോലീസിന് മൊഴി നൽകിയപ്പോൾ പോലീസുകാർ ആകെ അമ്പരന്നു. ഈ സമയത്തായിരുന്നു കൂട്ടത്തിലൊരു പോലീസുകാരൻ ആ ചെറുപ്പക്കാരനോട് പേര് ചോദിക്കുന്നത്. ആരിഫ് അലി എന്നാണ് തന്റെ പേരെന്ന് ആ ചെറുപ്പക്കാരൻ പറഞ്ഞ നിമിഷത്തിൽ തന്നെ പോലീസുകാർ പകച്ചു നിന്നുപോയി. രണ്ടു വർഷങ്ങൾക്ക് മുൻപ് ശ്മശാനത്തിൽ നിന്ന് മൃതദേഹങ്ങൾ കുഴിച്ചെടുക്കുകയും അവ ഭക്ഷിക്കുകയും ചെയ്തതിന്റെ പേരിൽ പോലീസ് സംഘം തന്നെ കസ്റ്റഡിയിലെടുക്കുകയും പിന്നീട് കോടതി രണ്ടു വർഷത്തേക്ക് ശിക്ഷ വിധിക്കുകയും ചെയ്ത ആരിഫ് അലിയാണ് തങ്ങൾക്ക് മുൻപിൽ നിൽക്കുന്നതെന്നുള്ള സത്യം പോലീസിന് മനസ്സിലായി. ലോക ജനതയെ മുഴുവൻ പിടിച്ചുകുലുക്കിയ ആരിഫ് അലിയും കുടുംബവുമാണ് കഴിഞ്ഞ ഏതാനും നാളുകളായി തങ്ങൾക്കിടയിൽ ജീവിച്ചിരുന്നതെന്ന് അറിഞ്ഞ നാട്ടുകാർ പോലും അമ്പരന്നു. അടുക്കളയിൽ കണ്ട മൃതദേഹത്തിന്റെ ബാക്കി ഭാഗങ്ങൾ എവിടെയെന്ന് പോലീസ് സംഘം ഉടൻ തന്നെ ആരിഫ് അലിയോട് ചോദിച്ചു. ആ മൃതദേഹത്തിന്റെ തലയൊഴികെയുള്ള ഭാഗങ്ങൾ തങ്ങൾ കറിവെച്ച് കഴിച്ചു എന്ന് ആരിഫ് അലി പോലീസിന് മൊഴി നൽകി. എന്താണോ കേൾക്കരുതെന്ന് പോലീസ് സംഘവും നാട്ടുകാരും ആഗ്രഹിച്ചത് അക്കാര്യമാണ് ആരിഫ് അലിയുടെ വായിൽ നിന്നും പുറത്തു വന്നിരിക്കുന്നത്. പോലീസ് സംഘം നിർദ്ദേശം നൽകിയതിനെ തുടർന്ന് ഉന്നതാധികാരികളും ഫോറൻസിക് സംഘവും സംഭവസ്ഥലത്തേക്കെത്തി. ഫോറൻസിക് സംഘത്തിന്റെ പരിശോധനയിൽ ഏകദേശം അഞ്ച് ദിവസത്തെ മാത്രം പഴക്കമുള്ള ഒരു മൃതദേഹത്തിൽ നിന്നുള്ള തലയാണതെന്ന് വ്യക്തമായി. ആരിഫ് അലിയുടെ സഹോദരൻ ഫർമാനെയും കസ്റ്റഡിയിലെടുത്ത പോലീസ് സംഘം ആ മൃതദേഹം എവിടെ നിന്നാണോ കുഴിച്ചെടുത്തത് അവിടെ എത്തി വിശദമായ തെളിവ് ശേഖരണം നടത്തി. കുറ്റപത്രം പൂർത്തിയാക്കി വീണ്ടും രണ്ട് പ്രതികളെയും കോടതിയിൽ ഹാജരാക്കി. മൃതദേഹം പാകം ചെയ്യുന്ന ഭക്ഷിക്കുന്ന അവർ ജയിലിലായിരുന്ന സമയത്ത് എന്തായിരിക്കാം ഭക്ഷിച്ചിരുന്നതെന്ന് നാട്ടുകാർക്കും മാധ്യമങ്ങൾക്കുമൊക്കെ സംശയം തോന്നി. ആദ്യകാലത്തൊക്കെ ചത്തുപോയ നായ്ക്കളുടെയും മറ്റു മൃഗങ്ങളുടെയും ഒക്കെ ഡെഡ് ബോഡിയായിരുന്നു ആ വ്യക്തികൾ കഴിച്ചിരുന്നത്. ഇത്തവണ ആരിഫ് അലിയെയും ഫർമാൻ അലിയെയും കുടുക്കുന്ന തരത്തിലുള്ള തെളിവ് ശേഖരണം നടത്തിയായിരുന്നു പോലീസ് സംഘം കുറ്റപത്രം കോടതിയിൽ സമർപ്പിച്ചത്. അതിന് ഫലമുണ്ടായെന്ന് തന്നെ പറയാം. ഇരുവരെയും വീണ്ടും പുറത്തുവിട്ടാൽ നാട്ടിൽ ക്രമസമാധാന പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നത് കണക്കിലെടുത്ത് കോടതി പന്ത്രണ്ട് വർഷത്തെ തടവ് ശിക്ഷയാണ് ഇരുവർക്കും വിധിച്ചത്. കഴിഞ്ഞ ഏതാനും വർഷങ്ങളിലെ ജയിലിലുള്ള അവരുടെ ജീവിതം കണക്കിലെടുത്ത് അവരുടെ ശിക്ഷയിൽ ഒരു വർഷത്തെ ഇളവ് കൂടി കോടതി വരുത്തി.
അങ്ങനെ പതിനൊന്ന് വർഷത്തെ ജയിൽ ശിക്ഷ പൂർത്തിയാക്കി ഏതാനും ദിവസങ്ങൾക്കകം തന്നെ ആരിഫ് അലിയും ഫർമാൻ അലിയും പുറത്തുവരും. പുറത്തിറങ്ങുന്ന സഹോദരന്മാർ വീണ്ടും ഡെഡ് ബോഡികൾ കുഴിച്ചെടുത്ത് ഭക്ഷിക്കുമോ എന്നുള്ള കാര്യത്തിൽ ഉറപ്പുവരുത്തുന്നതിനായി കഴിഞ്ഞ പതിനൊന്ന് വർഷത്തെ അവരുടെ ജയിൽ ജീവിതം സംബന്ധിച്ചുള്ള എല്ലാ തെളിവുകളും ശേഖരിക്കുന്ന തിരക്കിലാണ് നാട്ടുകാരും മാധ്യമങ്ങളും. ഇരുവർ സംഘം പുറത്തിറങ്ങുന്നത് വലിയ ഭയപ്പാടോടുകൂടിയാണ് ഒരു ജനത ഉറ്റുനോക്കുന്നത്.